ഉപ്പുതറ ഒൻപത് ഏക്കർ വിശുദ്ധ അൽഫോൻസ ദേവാലയ തിരുനാളിന് കൊടിയേറി. ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
ഉപ്പുതറ ഒമ്പത് ഏക്കർ വിശുദ്ധ അൽഫോൻസ ദേവാലയത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് ശനിയാഴ്ചയാണ് കൊടിയേറിയത്. തിരുനാൾ ആഘോഷം ഇരുപത്തെട്ട് വരെ നീണ്ടു നിൽക്കും. ശനിയാഴ്ച അഞ്ചു മണിക്ക് ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ എബ്രഹാം പത്തിൽ നേതൃത്വം നൽകി.
ബലിയായി നമ്മുടെ സഹനങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിന് പുത്രനായ മിശിഹാ വഴി ഈ ബലി നമുക്ക് എല്ലാവർക്കും ഒന്ന് ചേർന്ന് അർപ്പിക്കാം.
മിശിഹാതൻ കാരുണ്യവും മിശിഹാതൻ കാരുണ്യവും.
ഞായറാഴ്ച നാല് മുപ്പതിന് ആഘോഷമായ വിശുദ്ധ കുർബാന നടക്കും. കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് നിലവത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് സ്നേഹവിരുന്ന് നടക്കും. തിങ്കളാഴ്ച അഞ്ചു മണിക്ക് വിശുദ്ധ തിരുനാൾ കുർബാന, നൊവേന, തിരുനാൾ സന്ദേശം എന്നിവയ്ക്ക് സെന്റ് ജോർജ് ചർച്ച് അസിസ്റ്റന്റ് വികാരി ഫാദർ വിനീത് മേയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ലതീഞ്ഞ്, നേർച്ച എന്നിവയ്ക്ക് ശേഷം ആകാശ വിസ്മയവും തുടർന്ന് കൊടിയിറക്കം നടക്കും. പരിപാടികൾക്ക് ജനറൽ കൺവീനർ ബിനു തോമസ്, വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് തേറത്തെ എന്നിവർ നേതൃത്വം വഹിക്കും. IDUKKIVISION NEWS, Upputhara.